ഹലോ, എല്ലാരും ഓണൊക്കെ ആഘോഷം അടിപൊളിയായിട്ട് ഇരിക്കാവൂലേ? നമ്മളിവിടെ ഷാർജയിലുള്ള നമുക്ക് കാര്യമായിട്ട് ഓണമൊന്നും ആഘോഷിക്കാൻ പറ്റില്ല ഇവിടെ നാട്ടിലത്തെ പോലെ. നിങ്ങളെയൊക്കെ ഭാഗ്യങ്ങൾ എൻജോയ് ചെയ്യും. അപ്പൊ ഞാനിവിടെ ചെറുതായിട്ടൊരു ഓണം സെലിബ്രേറ്റ് ചെയ്യാൻ വിചാരിച്ചിട്ടുണ്ട്. ഓണം ഒരുപാടൊന്നും സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റില്ല, കാരണം ഇന്നിപ്പോ ഞായറാഴ്ച ആയതുകൊണ്ട് കൂടിയാണ് എനിക്ക് ലീവ് കിട്ടിയ കാരണം ഇപ്പൊ റൂമിലെങ്കിലും ഇരിക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ പണിക്കും പോകേണ്ടി വരും ഓണത്തിന്റെ അന്ന്. അപ്പൊ ഞാന് ഞങ്ങൾ വിചാരിച്ചേക്കണം ചെറുതായിട്ടൊന്ന് ഒരു അമ്പലത്തിൽ പോയിട്ട് വരാം, ദുബായിലെ അമ്പലത്തിലൊന്ന് പോവാ വിചാരിക്കുന്നുണ്ട്. പിന്നെ വന്നു കഴിഞ്ഞാൽ ചെറിയൊരു ഓണസദ്യ. പിന്നെ ഞാനിവിടെ ഒരു പൂക്കളട്ടിട്ടുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ചിലപ്പോ ചിരി വരും. അത് പൂക്കളെന്ന് വിളിക്കാൻ പറ്റുന്നൊക്കെ അറിയില്ല, പക്ഷെ നിങ്ങളതൊരു പൂക്കളായിട്ട് കണ്ടേ പറ്റുള്ളൂ, എനിക്ക് വേറെ വഴിയൊന്നുമില്ല. എന്നെ കൂടെ പറ്റുമ്പോലെ ഞാനിവിടെ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതും കൂടി കാണിച്ചു തരാം. പിന്നെ ഇതാണ് എന്റെ ഓണം ഔട്ട്ഫിറ്റ്. അപ്പൊ നമ്മൾ നേരെ അമ്പലത്തിൽ ഉള്ള പരിപാടിയാണ്. പോണ വഴിക്കുള്ള കാഴ്ചകൾ കാണിച്ചു തരാം. പിന്നെ തിരിച്ചു വന്നിട്ടുള്ള ഓണസദ്യ കൂടിയിട്ട് ഞങ്ങളെ കുഞ്ഞൊരു ഓണാഘോഷം. അപ്പൊ നമ്മുടെ ഓണാഘോഷത്തേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരിക്കൽ കൂടി എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, അടിച്ചു പൊളിക്കുക.
അങ്ങനെ നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങി. ഇതാണ് വിബിയുടെ ഓണക്കോടി. ഞങ്ങൾ ഇടയ്ക്ക് ഇങ്ങനെ മാച്ചാക്കിയിട്ട് ഡ്രസ്സ് എടുക്കാറുണ്ട്. അങ്ങനെയാണ് പ്രാവശ്യം ഓണക്കോടി എടുത്തത്, ഒരേ കളറിൽ എടുത്തത്. അപ്പൊ മീനിന്റെ ഒരു സ്റ്റാച്ചു കണ്ടു കഴിഞ്ഞാൽ അറിയാം ഏകദേശം ദുബായിൽ യൂണിയനിൽ എത്തി എന്നുള്ളത്. അപ്പൊ നമ്മൾ യൂണിയൻ മെട്രോ സ്റ്റേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഓണൊക്കെയല്ലേ, ഒരുപാട് നടക്കാണ്ടാവും. പക്ഷെ ഉണ്ടല്ലോ ഒടുക്കത്തെ വെയിലായിരുന്നു, എന്തൊരു ചൂടായിരുന്നു അറിയൂ. പക്ഷെ എന്ത് ചെയ്യും, നടന്നേ പറ്റുള്ളൂ. കണ്ണ് പുളിക്കാന്നൊക്കെ പറയില്ലേ, ഒരവസ്ഥയെ കൂടെയാണ് രണ്ടാളും നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇനി നമ്മൾ മെട്രോ കയറാൻ പോവുകയാണ്. അപ്പൊ മെട്രോയിൽ നിന്ന് നമ്മൾ മെട്രോ കയറി നേരെ ഗുബൈബ് മെട്രോ സ്റ്റേഷനിലേക്കാണ് പോണത്. നമ്മൾ മുന്നേ ഇടയ്ക്കൊക്കെ പോയിരുന്നാണ് ഈ അമ്പലത്തിൽ. പക്ഷെ അതിന്റെ ഇടയ്ക്ക് ഞാൻ കേട്ടിരുന്ന അവിടുന്ന് കുറെ പ്രതിഷ്ഠയൊക്കെ മാറ്റി പുതിയ അമ്പലത്തിലേക്ക് വെച്ചു എന്നൊക്കെ. അത് അതിന്റെ ശേഷം അങ്ങനെ പോവാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ ഇത് നമ്മൾ മെട്രോ സ്റ്റേഷനിൽ എത്തിയേക്കാണ്. അപ്പൊ ഈ ഒരു സ്ഥലം ഉണ്ടല്ലോ, ഇവിടെ നമുക്ക് എത്ര നേരം വേണമെങ്കിലും സ്പെൻഡ് ചെയ്യാൻ തോന്നും, അങ്ങനെ കാമായിട്ടുള്ള ഒരു പ്ലേസ് ആണിത്. പക്ഷെ ഈ ഒരു സ്ഥലം കണ്ടു കഴിഞ്ഞാൽ എനിക്ക് പൊന്നാനി ഹാർബറാണ് ഓർമ്മ വരുന്നത്. ഞാനൊരു പൊന്നാനിക്കാരി ആയതുകൊണ്ടായിരിക്കും തോന്നണത്. അപ്പൊ നമ്മളത് നേരെ അവിടെ എത്തി. ഇതിന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞ ഒരു ലൂപ്പിൽ പെട്ട അവസ്ഥയാണ്. ഇതിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് എങ്ങനെ പോവാന്ന് സ്ഥിരം പോയവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. പിന്നെ ഒരു ഗുരുവായൂർ അമ്പല വൈബാണ് അവിടെ കേട്ടാ. എനിക്കാണെങ്കിൽ നല്ല വിശക്കണുണ്ട്. അപ്പൊ ഞാനൊരു ജ്യൂസ് വാങ്ങിച്ചു കുടിച്ചു. അങ്ങനെ നമ്മളിതെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങി. അവിടെ ഒരു അച്ചാച്ചൻ ഉണ്ട്. അച്ചാച്ചൻ ഇങ്ങനെ കുറെ മന്ത്രമൊക്കെ ചൊല്ലി നമ്മളെ അനുഗ്രഹിക്കും. അപ്പൊ നമ്മളെന്തെങ്കിലും ഒരു കൊടുക്കും ആൾക്ക്. അപ്പൊ ആളിങ്ങനെ ഒരു ചരടൊക്കെ കെട്ടിത്തരും. അപ്പൊ അങ്ങനെ കിട്ടിയതാണ്. അപ്പൊ ആ ഒരു ഫീല്, അമ്പലത്തിൽ പോയൊരു ഫീല്. അപ്പൊ ഇനി എന്തെങ്കിലും കഴിച്ചാലോ എന്നുള്ള പ്ലാനിങ്ങിലാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നിട്ട് കുറച്ച് വീഡിയോ ഫോട്ടോസൊക്കെ എടുത്തു. ഓണല്ലേ, സ്റ്റാറ്റസ് ഇടണ്ടേ, സ്റ്റാറ്റസ് മുഖ്യാണല്ലോ. അപ്പൊ ദേ ഈ ഒരു കഫ്റ്റീരിയയിൽ കയറിയിട്ട് ഞങ്ങൾ ചെറുതായിട്ടൊരു സ്നാക്കും ചായയൊക്കെ കുടിച്ചു, അത്രേ കഴിച്ചോളൂ. അപ്പൊ ഇനി ഇത് തിരിച്ചു പോവാണ് റൂമിലേക്ക്. റൂമിൽ പോയിട്ട് വേണം ഇനി ബാക്കി പ്ലാനിങ്ങും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ സെറ്റാക്കാൻ വേണ്ടിയിട്ട് അപ്പൊ നമ്മളത് റൂമിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.
എല്ലാവരുടെയും ഹാപ്പി ഓണം. പക്ഷെ എന്റെ ഓണം കുറച്ച് സാഡായിരിക്കാണ് ഗൈസ്. എന്താ വെച്ച് കഴിഞ്ഞാല് ഞങ്ങൾ പുറത്തേക്ക് പോകാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്, വിചാരിച്ചിട്ടുണ്ട്, പ്ലാനിങ് ഉണ്ട്. അതായത് സദ്യ കഴിക്കാൻ വിചാരിച്ചു. എല്ലാവർക്കും ഞാൻ പറഞ്ഞില്ലേ ഞായറാഴ്ചയാണ്, എല്ലാവർക്കും ലീവാണ്, ഓണാണ്. അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ചെന്താ വെച്ച് കഴിഞ്ഞാൽ ട്രഡീഷണൽ ഔട്ട്ഫിറ്റിൽ പോകാൻ വിചാരിച്ച് സെറ്റ് സാരിയും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഒരു കാര്യമില്ലാണ്ടായി. ഞാൻ ഇവിടെ ബാങ്ക് കൊടുക്കരുത്, അത് ഞാൻ പോസ്റ്റ് ചെയ്ത് വെച്ചേട്ടാ. അപ്പൊ ഞാൻ പറഞ്ഞെന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ അമ്പലത്തിൽ പോയി വന്ന് നേരെ പീരിയഡ്സ് ആയി ഗൈസ്. അല്ലെങ്കിൽ എപ്പോഴെങ്കിലും വരുന്ന പീരിയഡ്സ് ആണെന്ന് കറക്റ്റ് ഡേറ്റിൽ വന്നിട്ടുണ്ട്. ഉപദ്രവിക്കന്നെ, അല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് ഉദ്ദേശമൊന്നുമില്ല. അപ്പൊ എന്തായാലും ഞാനിപ്പോ ചെയ്ത് വെച്ചൊക്കെ വെറുതെ അയക്കുകയാണ്. അതായത് സെറ്റ് മുണ്ടും കാര്യങ്ങളൊന്നും എനിക്കിനി ചെയ്യാൻ പറ്റില്ല, എനിക്ക് കംഫർട്ടബിൾ ആയിട്ട് കൊണ്ടുനടക്കാൻ പറ്റില്ല, എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ പിന്നെ ഞാൻ വന്ന് നേരെ ഫ്രഷ് ആയി ഇതേ ഈ ഒരു ഡ്രസ്സൊക്കെ മാറ്റി നിൽക്കുകയാണ്. ഇനി കംഫർട്ടബിലിറ്റി ആണ് മുഖ്യം. അപ്പൊ പിന്നെ ഈ ഡ്രസ്സ് ഇട്ടിട്ട് പോവാന്ന് വിചാരിക്കുന്നത്. ഇതൊരു വിന്റർ വിന്റേജ് മാതിരി ലുക്കൊക്കെ ആയി. കാര്യമില്ല, എന്താ ചെയ്യാ, യോഗ ഇല്ല അമ്മിണി. അപ്പൊ പിന്നെ നമ്മൾ പുറത്തേക്ക് പോകാൻ പറഞ്ഞ പോലെ. അപ്പൊ ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. എനിക്കാണെങ്കിൽ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ എന്തായാലും സങ്കടമാകും. കാരണം എല്ലാ മലയാളികൾ പ്രത്യേകിച്ച് പെൺപിള്ളേര് ആൺപിള്ളേരൊക്കെ ആ ലുക്കിലാവും നടക്കുന്നുണ്ടാവുമെന്ന്. അപ്പൊ അത് കാണാനുള്ള എക്സൈറ്റ്മെന്റും ഉണ്ട്. അപ്പൊ എല്ലാരും കൂടി എല്ലാരും കാണിച്ചു തരാം എന്താണ് ഇന്നത്തെ കാഴ്ചകളെന്ന്.
നമ്മൾ റൂമിൽ വന്ന് തിരിച്ച് തന്നെ ഇനി ദുബായിക്കൊന്ന് പോകാനുള്ള പരിപാടിയാണ്. അപ്പൊ റൂമിലൊന്ന് ഫ്രഷൊക്കെ ആയി ഇനി തിരിച്ചു പോവാണ്. അപ്പൊ അനിയൻ വന്നിട്ടുണ്ട് കേട്ടോ നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതിന്റെ അനിയനാണ്. അവൻ ഇവിടെ വന്ന് ജോലി സെറ്റായി ലൈസൻസ് എടുത്ത് ഇപ്പൊ ഒരു വണ്ടി എടുത്തേക്കാണ്. നല്ല സന്തോഷമുണ്ട് കേട്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം എനിക്കുണ്ടല്ലോ ഇങ്ങനെ അനിയന്മാരെ എനിക്ക് എനിക്ക് വേണ്ടപ്പെട്ടവരായാലും ആരായാലും അതിങ്ങനെ ഓരോരോ കാര്യങ്ങൾ അച്ചീവ് ചെയ്ത് ഇങ്ങനെ വരുന്നത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. സന്തോഷം മാത്രമല്ല, എനിക്ക് ഭയങ്കര മോട്ടിവേഷനും കൂടിയിട്ടാണ്. അപ്പൊ ഇവ ഇവിടെ ലൈസൻസ് എടുത്ത് കാറൊക്കെ എടുത്ത് പറഞ്ഞപ്പോ നല്ല സന്തോഷമായി. അവൻ്റെ ഒരു അത്ര എഫേർട്ട് ഇട്ടിട്ടല്ല അവനത് ചെയ്തിട്ടുണ്ടാവുക. അപ്പൊ നമ്മളിത് നേരെ കോഴിക്കോട് സ്റ്റാർ റെസ്റ്റോറൻറ്റിലേക്കാണ് വന്നേക്കണത്. സദ്യ കഴിക്കുക ആദ്യം, അതന്നെയാണ് ലക്ഷ്യം. ഇതായിരുന്നു അവിടുത്തെ ഒരു അവസ്ഥ. ഓണായതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു സദ്യക്ക് വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ പേര് കൊടുത്ത് ഇതേപോലെ ഒന്നര മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്തിട്ട് തന്നെയാണ് നമുക്കും സീറ്റ് കിട്ടിയത്. ബാക്കി അനിയന്മാരൊന്നും ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ആറു പേരാണ് ഉണ്ടായിരുന്നത്. അപ്പൊ ഇതേലെ വന്നു. അങ്ങനെ ഫുഡെല്ലാം വന്ന് ഇങ്ങനെ സദ്യ കാണുമ്പോഴേക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ഇങ്ങനെ ഒരു സദ്യയും കഴിച്ചിട്ട് മൂന്ന് വർഷമായി. നാട്ടിൽ കല്യാണത്തിനൊക്കെ പോയാലല്ലേ ഇങ്ങനെ ഒരു സദ്യ കിട്ടുക. അപ്പോൾ കറികളൊക്കെ വന്നു. അപ്പൊ ഇനി അറ്റാക്ക് ചെയ്യാനുള്ള പരിപാടികൾ മനസ്സറിഞ്ഞ് കഴിച്ചു, വയറ് നിറച്ച് കഴിച്ചു കേട്ടോ. ഓവറാക്കി കഴിച്ച കാരണം തോന്നുന്നുണ്ട് നൈറ്റ് വരെ പിന്നെ ഞങ്ങൾ ഫുൾ റെസ്റ്റിലായിരുന്നു. അങ്ങനെ നൈറ്റൊക്കെ ആയി നമ്മൾ റൂമിൽ തിരിച്ചു പോവാണ്. നാളെ പണിയുണ്ട്. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, ലൈഫ് എൻജോയ് ചെയ്യുക. അപ്പൊ വേറെ വീഡിയോയിൽ വീണ്ടും വരാം. ബൈ.